അങ്ങനെ ഇതാ ഒരു വെള്ളിയാഴ്ച വൈകുന്നേരം വീണ്ടും വന്നെത്തി. അപ്പോൾ അതേപോലെ എനിക്ക് ഇന്ന് വലിയ പണികളൊന്നുമില്ലായിരുന്നു. ഇന്ന് ഫാമിലി അമ്മച്ചിയുടെ ഫാമിലി ഓൾമോസ്റ്റ് എല്ലാ വെള്ളിയാഴ്ച അവർ വരും. അപ്പം വൈകുന്നേരങ്ങളിൽ അപ്പം ഒരു 6:30 തൊട്ട് ഒരു 8:30 9 മണി 9:30 വരെയൊക്കെ അവരിവിടെ ഉണ്ടാവും അമ്മച്ചിയുടെ കൂടെ. ആ സമയത്താണ് ഞാനും ഒന്ന് പുറത്തിറങ്ങുന്നത്. അപ്പോൾ എനിക്ക് കാര്യമായിട്ട് പണിയെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. സലാഡൊന്ന് പ്രിപ്പയറാക്കി വെക്കണം. അത് ലെറ്റ്യൂസാണ്. അത് ജസ്റ്റ് ഒന്ന് അരിഞ്ഞിട്ട് അതിനകത്ത് വേറെ ഒന്നും ചേർക്കൊന്നുമില്ല, അത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് എന്താ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഇത് കഴുകിയിട്ട് ആ പാത്രത്തിലിട്ട് ഇങ്ങനെ വലിക്കുമ്പോൾ അതിൻ്റെ വെള്ളം മൊത്തം ഊറിപ്പോകും. ഇല ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ. അത്രയും വെള്ളം അതിനകത്തുനിന്ന്, കാരണം എത്രയായാലും നമ്മൾ കഴുകി ഒഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ വെള്ളം ഉണ്ടാവുമല്ലോ, അതെല്ലാം മാറിക്കിട്ടും. അങ്ങനെ അതെല്ലാം സെറ്റാക്കി വെച്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞ് ടേബിളൊന്ന് അറേഞ്ച് ചെയ്ത് പാത്രങ്ങളും സ്പൂണും അങ്ങനത്തെ ഗ്ലാസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പരിപാടികൾ കഴിഞ്ഞു. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അമ്മച്ചീനെ കുളിപ്പിച്ച് സെറ്റാക്കി വെച്ച് അമ്മച്ചീനെ ഡ്രസ്സൊക്കെ ചെയ്യിപ്പിച്ചിരുത്തിയിട്ട് ഞാൻ പുറത്തിറങ്ങും. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ 2 മണിക്കൂർ 2.5 മണിക്കൂർ ഞങ്ങൾ പുറത്തൂടെ നടക്കും. ഇപ്പോൾ ചെറുതായിട്ട് തണുപ്പൊക്കെ തുടങ്ങി, അപ്പം ചൂടൊക്കെ മാറി. അപ്പോൾ അതൊരു നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റിയത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ എല്ലാവരെയും കാണാം. Thank you so much.